Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
ലഹരിക്കെതിരെ വിശ്വകർമ്മ muvattupuzha പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ച് Vishwakarma Service Society Muvattupuzha traffic S I Siddique ഉദ്ഘാടനം ചെയ്തു.
രാസലഹരിയിൽ നിന്ന് പുതുതലമുറയെ രക്ഷിക്കുന്നതിനായി Vishwakarma Service Society Muvattupuzha taluk union യുവജന ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ muvattupuzha പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചു.
ആ കൊള്ളാം കൊള്ളാം, ഷോട്ട് ഷോട്ട് ഷോട്ട്.
ഫുട്ബോളാണ് ലഹരി എന്ന സന്ദേശമുയർത്തി കളിക്കൂട്ട് ടർഫിൽ സംഘടിപ്പിച്ച premier league Muvattupuzha traffic S I K P Siddique ഉദ്ഘാടനം ചെയ്ത് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
അതായത് ഉന്മാദം, മൃഗത്തിന് തുല്യമായ ഒരു മനസ്സ് സമ്മാനിക്കുന്ന നമുക്ക് മയക്കുമരുന്നുകളുണ്ട്. അതാണ് ആലോ ആലോചന ആലോചന എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ ഇമോഷണൽ ക്വോഷ്യന്റ്, നമ്മുടെ വിവേകം, നമ്മുടെ വികാരം മൃഗങ്ങളിൽ നിന്ന് നമ്മൾ വേർതിരിച്ചെടുക്കുന്ന കാര്യമാണ് ഇമോഷണൽ ക്വോഷ്യന്റ് എന്ന് പറയുന്നത്. നമ്മുടെ വികാരം മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു ഹോർമോണാണ് ഇമോഷണൽ ക്വോഷ്യന്റ്. ആ ഇമോഷണൽ ക്വോഷ്യന്റ് ഇല്ലാതാക്കുന്ന സാധനമാണ് ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഡ്രഗ്സ്. അപ്പൊ എന്തിനു തുല്യമാവും? മൃഗത്തിന് നമ്മൾ തുല്യമാവും. അങ്ങനെ മൃഗത്തിന് തുല്യമാവുമ്പോഴാണ് അവസാനമായുള്ള ആളുകളും സ്വന്തം അമ്മേനെ കൊല്ലാൻ നോക്കിയതും അനിയനെ വെട്ടിക്കൊന്നതും മറ്റുള്ള പറവൂരുള്ള ആ അയൽവക്കത്തെ മൂന്നുപേർ വെട്ടിക്കൊന്നതും ഈ പ്രണയനിരാശനം പെൺകുട്ടികളെ കൊല്ലാൻ നടക്കുന്നതെല്ലാം ഇത്തരത്തിലുള്ള ഹാലൂസിനോജനിക് ആളുകൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. നമ്മുടെ മൃഗത്തിന് തുല്യമായി പോകും. പിന്നെ പിടിച്ചാൽ കിട്ടില്ല. നമ്മൾ നശിക്കുന്നു, നമ്മുടെ ഫാമിലി നശിക്കുന്നു, നമ്മൾ വലുതാക്കിയ അച്ഛനും അമ്മയും കരയേണ്ട ജീവിതകാലം മൊത്തം കരയേണ്ട അവസ്ഥയിലേക്ക് ആകും. അതുപോലെ അവസാനമായുള്ള ആളുകൾ നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ. ഈ കേൾക്കുന്ന മക്കളെല്ലാവരും ഇത്തരം കാര്യങ്ങൾ കേട്ടുകൊണ്ട് അവർ ജീവിതം ജീവിതം ജീവിച്ചു തീർക്കുക. നല്ല ജീവിതമാണ് ജീവിച്ചു തീർക്കുക. ഞങ്ങളൊക്കെ പത്തൊമ്പത് വയസ്സ് വരെ ജീവിച്ചു. ഇനി എത്ര കാലം ജീവിക്കുന്നു പറയാൻ പറ്റില്ല. അന്തസ്സായിട്ട് ജീവിച്ചു, അസുഖങ്ങളൊന്നുമില്ല. ഇന്നേ വരെ സാധനം ഉപയോഗിച്ചിട്ടുമില്ല, ജീവിച്ചില്ലേ? അങ്ങനെ നിങ്ങൾ ഇത് ഉപയോഗിക്കാതെ ജീവിക്കുക. ഒരു ചെറിയ സുഖത്തിന് വേണ്ടി കൂട്ടുകാരുടെ പിയർ പ്രഷർ, സമാന ചിന്താഗതിക്കാരുടെ പ്രഷറാണ് പിയർ പ്രഷർ എന്ന് പറയുന്നത്. സമാന ചിന്താഗതിക്കാർ ഉപയോഗിക്കണം, നീ ആണാവില്ല, നീ എന്തിനാ അമ്മേനെ പേടിക്കണം, അച്ഛനെ പേടിക്കണേ, നീ എന്തിനാ അധ്യാപകരെ പേടിക്കുന്നുണ്ടെങ്കിൽ കളിയാക്കലുകളൊന്നും അതൊന്നും വിഷയമല്ല. അവൻ ഉപയോഗിച്ചോട്ടെ. നിങ്ങൾ ആ കൂട്ടുകളിൽ നിന്ന് മാറിപ്പോവുക, നിങ്ങളുടെ കുടുംബത്തിൽ പോയിരിക്കുക. ആറു മണിക്ക് ശേഷം പുറത്തിറങ്ങേണ്ട കാര്യം നിങ്ങൾക്കില്ല. നിങ്ങൾ പഠിക്കുക, നിങ്ങളുടെ എയിം പഠിക്കലാണ്. പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക, ജോലി സമ്പാദിക്കുക. ഇത്തരം മോശം കൂട്ടുകെട്ടിൽ നിങ്ങൾ മാറി നിൽക്കുക. ഈ ഒരു സന്ദേശമേ നിങ്ങൾക്ക് തരാനുള്ളൂ. കൂടുതൽ സന്ദേശം നിങ്ങൾക്ക് തരാനില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കളികളിലൂടെ പ്രോത്സാഹനം കൊടുക്കുക നാട്ടുകാർ, എല്ലാ സംഘടനകളും. മക്കളെ മാക്സിമം വൈകിട്ട് ഇന്നത്തെ പരിപാടി കഴിഞ്ഞുകൂടി ഈ ടർഫൊന്നും പൂട്ടിയിടുന്ന അവസ്ഥ വരരുത്. എല്ലാ ദിവസവും ഒരു മണിക്കൂർ നിങ്ങൾ കളിച്ചാൽ നിങ്ങൾ ഫിസിക്കൽ ഫിറ്റ്നസ് വരും, നിങ്ങൾ നിങ്ങൾ വ്യക്തി വ്യക്തിത്വ പേഴ്സണൽ ഡെവലപ്മെന്റ് നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് ആരോഗ്യം, നല്ലൊരു ആരോഗ്യം കിട്ടും. നിങ്ങൾ ഇത്തരത്തിലുള്ള മോശം പ്രവൃത്തികൾ പോകാതിരിക്കും.
പ്രീമിയർ ലീഗിൽ വിശ്വകർമ്മ മേക്കടമ്പ് ശാഖ ചാമ്പ്യന്മാരായി. മേമടങ്ങ് ശാഖ രണ്ടാം സ്ഥാനവും ആവോലി അമ്പലമ്പടി ശാഖ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സംസ്ഥാന കൗൺസിൽ അംഗം ടി എൻ മോഹനൻ, ബോർഡ് മെമ്പർമാരായ A S Muraleedharan, Manoj K P, taluk union secretary P K Sinoj, ഖജാൻജി K K Raveendran, vice പ്രസിഡന്റുമാരായ അജയ് കുമാർ, സന്തോഷ് കെ യു, താലൂക്ക് കമ്മിറ്റി അംഗങ്ങളായ ഭഗവൽ ദാസ്, മനു ബ്ലായിൽ, മഹിളാ സംഘം ഭാരവാഹികൾ, യുവജന ഫെഡറേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha News.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.